Hi hello once again welcome back to new video of Airas vlogs. അപ്പോൾ നമുക്ക് അധികം ലാഗ് അടിക്കാതെ നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്താൽ അതിൽ ഓൾന്ന് കൊടുത്താലാണ് ഞാൻ ഇടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് വരുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ തമ്പനിയിൽ കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും, എനിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു സന്തോഷ വാർത്തയായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് യൂട്യൂബിൻ്റെ revenue കിട്ടി, പേയ്മെൻറ്റ് ഫസ്റ്റത്തെ പേയ്മെൻറ്റ് നമുക്ക് കിട്ടി. അപ്പം ഇപ്പോൾ പണ്ട് തൊട്ടേ കാണുന്ന ചിലർ വിചാരിക്കുന്നുണ്ടാവും ഇപ്പോഴാണോ പേയ്മെൻറ്റ് കിട്ടുന്നതെന്നുള്ളത്. അതെനിക്ക് ഇപ്പോഴാണ് പേയ്മെൻറ്റ് കിട്ടിയത്, ഫസ്റ്റത്തെ പേയ്മെൻറ്റ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യാറില്ല. എനിക്ക് ഒഴിവുള്ള സമയത്ത് പറ്റുന്ന പോലെ ഒന്നോ രണ്ടോ വീഡിയോ ഒക്കെയാണ് ഞാൻ അപ്ലോഡ് ചെയ്യാറുള്ളൂ. ഡെയിലി നമ്മളൊരു മന്ത്ലി ഒരു മന്തിൽ നമ്മൾ അത്യാവശ്യം ഡെയിലി വീഡിയോസ് ഇട്ടാലാണ് പെട്ടെന്ന് നമുക്ക് പേയ്മെൻറ്റ് കിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് ക്ലാസ്സിൻ്റെ തിരക്ക് അല്ലെങ്കിൽ വർക്കിൻ്റെ തിരക്ക് ഒക്കെ ആയിട്ട് എനിക്ക് തീരെ അങ്ങനെ ഇടാൻ എപ്പോഴും പറ്റിയിരുന്നില്ല. പക്ഷെ ഞാൻ എപ്പോഴും അത് ടച്ച് വിടാതെ പറ്റുന്ന പോലെ കുറച്ചേശ്ശെ ഞാൻ ഇട്ടിരുന്നു. അങ്ങനെ ഇട്ട് ഇട്ടിട്ട് ഇപ്പോൾ ഏകദേശം ഒരു രണ്ട് കൊല്ലം ആയി ആയി ആവണം ഒരു രണ്ട് കൊല്ലമായി എനിക്ക് ഫസ്റ്റത്തെ പേയ്മെൻറ്റ് കിട്ടി. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഞാൻ എന്താ പറയുക, അങ്ങനെ ഒരു പേയ്മെൻറ്റ് പ്രതീക്ഷിച്ചിട്ടല്ല ഞാൻ യൂട്യൂബ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തത്. ജസ്റ്റ് ഞാൻ എല്ലാവരും തുടങ്ങുന്നുണ്ട്, അപ്പോൾ പിന്നെ ഞാനും ജസ്റ്റ് ഒന്ന് ഓപ്പൺ തുടങ്ങി നോക്കാം. എനിക്ക് ഭയങ്കര മടിയുള്ള ആളാണ് കേട്ടോ, ഞാൻ ഫസ്റ്റ് തന്നെ പറയാം. എനിക്ക് ഭയങ്കര മടിയാണ് എല്ലാത്തിനും. ഇപ്പോൾ പോലും ഞാൻ വീഡിയോയിൽ ഒരു ഇൻട്രോ പറയുകയോ അല്ലെങ്കിൽ വീഡിയോയിൽ ഇപ്പോൾ റെക്കോർഡ് ചെയ്യുകയോ കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ ഞാൻ ആരുടെ മുന്നിൽ വെച്ചും ചെയ്യില്ല, ഞാൻ ഒറ്റയ്ക്ക് ഇരുന്നിട്ടേ ചെയ്യുള്ളൂ. കാരണം എനിക്ക് കുറച്ച് മടിയുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് വെറുതെ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞിട്ടാണ് ആദ്യമായിട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്യണത്. അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഓക്കെ പേയ്മെൻറ്റും കൂടെ ഉണ്ട്, അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ നന്നായിട്ട് വീഡിയോയും കാര്യങ്ങളും ഇട്ട് കഴിഞ്ഞാൽ മോണിറ്റൈസേഷൻ ആവും, അതുപോലെ ഗൂഗിൾ ആഡ്സൻസിൻ്റെ കാര്യങ്ങൾ അങ്ങനത്തെ എല്ലാം സെറ്റാവും, പിന്നെ പേയ്മെൻറ്റും കിട്ടുമല്ലോ. അപ്പോൾ നമ്മൾ അങ്ങനെ ഞാൻ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഞാൻ ഇന്ന് വിചാരിച്ചതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഫസ്റ്റ് തുടങ്ങിയത് മുതൽ അവസാനം ഇപ്പോൾ ഈ പേയ്മെൻറ്റ് കിട്ടിയവരുള്ള കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചു. എല്ലാവരും നോർമലായിട്ട് പേയ്മെൻറ്റ് കിട്ടുന്ന സമയത്ത് ചെയ്യുന്ന കാര്യങ്ങളാണ്, എന്നാലും ഞാനും ജസ്റ്റ് എൻ്റെ എൻ്റെ ഒരു കാര്യം പറയാമെന്ന് വിചാരിച്ചു. ഞാൻ ഫസ്റ്റ് യൂട്യൂബ് തുടങ്ങി, ഞാൻ ഒറ്റയ്ക്കാണ് തുടങ്ങിയിരുന്നത്. ഫസ്റ്റത്തെ വീഡിയോസ് എടുക്കൽ, എഡിറ്റ് ചെയ്യൽ, അതുപോലെ അപ്ലോഡ് ചെയ്യൽ, കാര്യങ്ങൾ എല്ലാം ഞാൻ ഒറ്റയ്ക്കായിരുന്നു. അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് പെട്ടെന്ന് തന്നെ ഞാൻ ഡെയിലി വീഡിയോസ് ഇടുമായിരുന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ എനിക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ആ ഒരു ക്രൈറ്റീരിയ എല്ലാം കഴിഞ്ഞിരുന്നു. ക്രൈറ്റീരിയ എല്ലാം പെട്ടെന്ന് കഴിഞ്ഞ് എനിക്ക് പെട്ടെന്ന് മോണിറ്റൈസേഷനായി, ഗൂഗിൾ ആഡ്സൻസിൻ്റെ പിൻ നമ്പർ വന്നു, കാര്യങ്ങളൊക്കെ വന്ന് പെട്ടെന്ന് മോണിറ്റൈസേഷനായി. അതിനുശേഷം കുറച്ച് ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയിട്ട് പെട്ടപ്പോഴാണ് പിന്നെ എനിക്ക് വീഡിയോസ് എടുക്കാൻ പറ്റാതായത്. അങ്ങനെ പിന്നെ ടച്ച് വിട്ടിട്ട് എനിക്ക് ഡെയിലി വീഡിയോ ഇടാൻ പറ്റാതായി. അങ്ങനെ പിന്നെ ഞാൻ എനിക്ക് പറ്റുന്ന പോലെ മുന്നോട്ട് പോയി. പിന്നെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡിൻ്റെ ഹെൽപ്പ് ഉണ്ടായിരുന്നു, കുറച്ച് വീഡിയോ ഇട്ട് എടുത്ത് തരാനായിട്ട് ഹെൽപ്പ് ഉണ്ടായിരുന്നു. എഡിറ്റിങ് എനിക്ക് തന്നെ ചെയ്യാനാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വളരെ ഹാപ്പിയാണ്. കാരണം പലരും സപ്പോർട്ടോടുകൂടി ചെയ്തിട്ടും ഓക്കെ ആവാതെയും അല്ലെങ്കിൽ ഇപ്പോഴും പേയ്മെൻറ്റ് കിട്ടാത്തവരൊക്കെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ആ സ്ഥാനത്ത് ഞാൻ ഒറ്റയ്ക്ക് എല്ലാം ഈ ഒരു പേയ്മെൻറ്റ് കിട്ടുന്ന വരെ എല്ലാ കാര്യങ്ങളും യൂട്യൂബിൻ്റെ മുന്നോട്ട് കൊണ്ടുപോയത് ഞാനാണ്. അതിലെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ മെയിനായിട്ട് ഇങ്ങനൊരു വീഡിയോ എടുക്കാൻ കാരണം തന്നെ എൻ്റെ ആ ഒരു ഹാപ്പിനെസ് കൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാൻ കാരണം. പിന്നെ എൻ്റെ മദർ ഇൻ ലോ, ഹസ്ബൻഡിൻ്റെ ഉമ്മയൊക്കെ ഭയങ്കര സപ്പോർട്ടാണ് കേട്ടോ. വീഡിയോ എടുക്കുക, എപ്പോഴും വീഡിയോ അപ്ലോഡ് ചെയ്യ്, നല്ല രീതിയിൽ റീച്ച് ആവും, അല്ലെങ്കിൽ പേയ്മെൻറ്റ് കിട്ടും എന്നൊക്കെ എപ്പോഴും ഉമ്മ പറയും കേട്ടോ. പക്ഷെ എനിക്ക് സമയം കിട്ടാത്തതുകൊണ്ട് എനിക്കധികം ചെയ്യാൻ പറ്റാറില്ല. അപ്പോൾ ഇപ്പോൾ എനിക്ക് പേയ്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്. ഞാൻ എത്ര കിട്ടിയെന്നുള്ളത് പറയണില്ല കേട്ടോ, നമുക്ക് പറയാൻ പാടില്ല, അതിൻ്റെ ക്രൈറ്റീരിയയിൽ ഉള്ള കാര്യമാണ് നമുക്ക് പറയാൻ പാടില്ല എന്നുള്ളത്. അതുകൊണ്ട് ഞാൻ പേയ്മെൻറ്റ് എത്ര കിട്ടിയെന്നുള്ളത് പറയണില്ല. ഒരുപാട് എമൗണ്ട് ഒന്നും കിട്ടിയിട്ടില്ല, പക്ഷെ കുഴപ്പമില്ലാണ്ട് അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ എൻ്റെ വീഡിയോസുകൾ കുറവാണല്ലോ, അതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ഫസ്റ്റത്തെ പേയ്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇനി പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആർക്കെങ്കിലും ഇപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ട്, സംശയമുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അറിയണമെന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി, അല്ലെങ്കിൽ ഇൻസ്റ്റയിൽ മെസ്സേജ് ചെയ്താൽ മതി. എനിക്കറിയാവുന്ന കാര്യമാണെങ്കിൽ ഞാൻ എന്തായാലും പറഞ്ഞു തരും. എനിക്കങ്ങനെ ഞാനിപ്പോൾ ഇത് പറയുന്നത് കൊണ്ട് എനിക്കെല്ലാം അറിയാമെന്നല്ല, പക്ഷേ ഒരു വിധം എനിക്കറിയാവുന്ന കാര്യങ്ങൾ ആണ് നിങ്ങൾ ചോദിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്തായാലും പറയുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഇപ്പം ഞാൻ ഫസ്റ്റ് പറഞ്ഞ പോലെ എനിക്ക് അത്യാവശ്യം മടിയുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് യൂട്യൂബ് ചാനൽ തുടങ്ങാന്നുള്ളത് ആദ്യം കുറച്ച് നാൾ എനിക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഈ മടി കാരണം ഞാൻ യൂട്യൂബിൽ തുടങ്ങണ്ട, വേണ്ട വിട്ടേക്കാം എന്നുള്ള പ്ലാനിലായിരുന്നു. പിന്നെ തോന്നി ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യണ പോലെ ജസ്റ്റ് ഒന്ന് കുറച്ച് വീഡിയോസ് ഇടാമെന്ന്. അങ്ങനെ ഒന്ന് രണ്ട് വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോഴാണ് യൂട്യൂബിൽ നിന്ന് അത്യാവശ്യം ഇൻകം ഉണ്ട്, അതുപോലെ എന്നെ പോലെ തന്നെ പ്രായം കുറവുള്ള കുട്ടികൾ യൂട്യൂബ് തുടങ്ങിയിട്ട് അത് നല്ല ഏണിങ്സ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാനും വിചാരിച്ചു ഒരു സൈഡിൽ കൂടെ വലിയ നമുക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ കൊണ്ടുപോകാൻ പറ്റുന്നു, വീട്ടിലിരിക്കുന്നവർക്ക് വരെ ചെയ്യാൻ പറ്റും കേട്ടോ. ഞാൻ എല്ലാവർക്കും ഇൻട്രസ്റ്റ് താല്പര്യമുള്ളവർ ചെയ്യട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ പറയുകയാണ്, വീട്ടിലിരിക്കുന്നവർക്ക് വരെ ചെയ്യാൻ പറ്റും. കാരണം എല്ലാത്തിൻ്റെയും ഇടയിൽ കൂടെ കൊണ്ടുപോകാൻ പറ്റിയ കാര്യമാണ്. പിന്നെ ഒരുപാട് ബിസി ആണെങ്കിൽ മാത്രം, അല്ലെങ്കിൽ പിന്നെ കുറച്ച് മടിയൊക്കെ ഉള്ളവർക്ക് മാത്രമാണ് പ്രശ്നമുള്ളൂ. നമ്മൾ ഇതിൽ നന്നായിട്ട് ഇൻവോൾവ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ അടിപൊളി ഒരു പ്ലാറ്റ്ഫോമാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒറ്റയ്ക്കാണ് വീഡിയോസ് ഇടുന്നത്. ഒരുപാട് കമൻറ്റ്സ് വന്നിരുന്നു ഡേ ഇൻ my life ചെയ്യാനായിട്ട്, അതുപോലെ ലവ് സ്റ്റോറി ചെയ്യാനായിട്ട്, പിന്നെ അങ്ങനെ കപ്പിൾ വീഡിയോ ഒക്കെ ചെയ്യാനായിട്ട് ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് ഈ പറഞ്ഞ പോലെ എന്നേക്കാൾ ഭയങ്കര മടിയുള്ള കൂട്ടത്തിലാണ് ഈ വീഡിയോ ക്യാമറയുടെ ഫ്രണ്ടിൽ. അപ്പോൾ ഞാനിപ്പോൾ ആളോട് കുറച്ചിങ്ങനെ നിർബന്ധിക്കുന്നുണ്ട് വീഡിയോസിൽ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇൻഷാല്ലാ ഞാൻ നോക്കട്ടെ, ആൾ ഓക്കെ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് പറ്റുന്ന പോലെ കുറച്ച് ലവ് സ്റ്റോറിയും അതുപോലെ ഡേ ഇൻ my ലൈഫും കാര്യങ്ങളൊക്കെ ആളുടെ കൂടെ എടുക്കാം, ചലഞ്ചൊക്കെ ഞാനിങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെ വീഡിയോസൊക്കെ വേണമെന്നുള്ളത് നിങ്ങളിതിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ പറ്റാവുന്ന പോലെ എനിക്ക് പറ്റുന്നതാണെങ്കിൽ ഞാൻ മുന്നോട്ട് വീഡിയോസുകൾ ഞാൻ എഡിറ്റ് ചെയ്തിട്ട് ഇടാം. പിന്നെ എന്താ പറയുക, ഞാൻ തമ്പനയിലിൽ ഫോട്ടോ കണ്ടാൽ എല്ലാവർക്കും മനസ്സിലാവും. നോർമലി എല്ലാവരും റവന്യൂ കിട്ടുമ്പോൾ അങ്ങനത്തെ ഒരു തമ്പനയിലാണ് കൊടുക്കാറ്. ഞാനും വിചാരിച്ചു അങ്ങനെ ഇട്ടാലാണല്ലോ കുറച്ചും കൂടി നിങ്ങൾക്ക് കണ്ട ഒരു ഇതുണ്ടാവുള്ളൂ എന്ന്. അപ്പോൾ എനിക്ക് കിട്ടിയ പേയ്മെൻറ്റാണ് ഇത്.
ഞാൻ ഇത്ര നാൾ കഷ്ടപ്പെട്ട് വീഡിയോ ഇട്ടതിൻ്റെ ഒരു പ്രതിഫലമായിട്ട് കിട്ടിയതാണ്. അപ്പോൾ ഇതാണ് എൻ്റെ, ഞാൻ ഇത് സത്യം പറഞ്ഞാൽ തമ്പനിയിൽ ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രമാണ് കേട്ടോ കയ്യിലെടുത്ത് വെച്ചേക്കുന്നത്. അല്ലെങ്കിൽ നമുക്കറിയാലോ ഓൺലൈനായിട്ടാണ് പേ ചെയ്യാനൊക്കെ എല്ലാവർക്കും സൗകര്യം. അങ്ങനെ അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ വീഡിയോ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാലും പെട്ടില്ലെങ്കിലും നിങ്ങൾ കമൻറ്റിൽ പറയണം, സജഷൻസ് പറയണം ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കുറച്ച് കണ്ടൻസ് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് പറയണം. അങ്ങനെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. സത്യം പറഞ്ഞാൽ എനിക്ക് എന്തൊക്കെ പറയണ്ടേന്ന് എനിക്ക് അറിയണില്ല. ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട്, പറഞ്ഞു തന്നെ പറയുകയാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. അപ്പോൾ ഇത്രയാണ് എൻ്റെ ഒരു ജേണി. ഞാൻ ഫസ്റ്റ് യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ അവിടുന്ന് ഞാൻ സ്കിൻ കെയർ, അതുപോലെ hair care, day in my life, പിന്നെ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു. അങ്ങനെ എല്ലാവർക്കും നല്ലൊരു അഭിപ്രായമായപ്പോൾ പിന്നെ ഞാൻ മുന്നോട്ട് കൊണ്ടുപോയതാണ്. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞ് വന്ന് പിന്നെ ഹസ്ബൻഡിൻ്റെ കുറച്ച് സപ്പോർട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആൾക്ക് വീഡിയോയിൽ വരാൻ വലിയ ഇൻട്രസ്റ്റ് ഇല്ല, പക്ഷേ എനിക്ക് എടുത്തു തരാനായാലും ഹെൽപ്പ് ചെയ്യാനായാലും ഒക്കെ നിൽക്കാറുണ്ട്. അങ്ങനെ ഇപ്പോൾ ദാ ഈ ഒരു സ്റ്റേജ് വരെ എത്തി. ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്നതൊക്കെ ഞാൻ ഡെയിലി വ്ളോഗിൽ ഇടുന്നുണ്ട്. അപ്പോൾ എപ്പോഴും തിരക്കായ കാരണം എനിക്കങ്ങനെ അപ്ലോഡ് ചെയ്യാൻ പറ്റാറില്ല. അല്ലെങ്കിൽ ഇപ്പം തന്നെ എൻ്റെ ഫോണിൽ അത്യാവശ്യം രണ്ട് മൂന്ന് വ്ളോഗിനുള്ള വീഡിയോസ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കത് എഡിറ്റ് ചെയ്യാനൊന്നും ടൈം കിട്ടിയിട്ടില്ല. അങ്ങനെ അങ്ങനെയാണ് എൻ്റെ ഒരു ജേണി. ഇപ്പോൾ ദാ പേയ്മെൻറ്റ്, ഫസ്റ്റത്തെ പേയ്മെൻറ്റ് കിട്ടിയ ഒരു സിറ്റുവേഷനായി. ഞാൻ തന്നെ നോക്കി കണ്ടുപിടിച്ച് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് ഞാൻ തന്നെയാണ് ഓരോ സ്റ്റെപ്പുകളും കറക്റ്റായി ചെയ്തു പോയിരുന്നത്. പലർക്കും എന്താ പറയുക, മോണിറ്റൈസേഷൻ ആവുന്ന സമയത്തുള്ള സ്റ്റെപ്സുകൾ ചെയ്തിട്ട് കറക്റ്റ് ആവാത്തവരുണ്ട്. ഞാൻ അതെല്ലാം എനിക്കത് കറക്റ്റ് ആവാതൊക്കെ കൺ വീഡിയോസുകളിലൊക്കെ കണ്ടിട്ട് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ഞാനത് ഓരോ സ്റ്റെപ്പും നോക്കി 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 പയ്യെ സാവധാനം മിസ്റ്റേക്ക് ഒന്ന് എന്തോ മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ ഇത്ര ദിവസം കഴിഞ്ഞിട്ടേ പറ്റുള്ളൂ, അങ്ങനെ എന്തൊക്കെയോ ഉണ്ട്. അപ്പം ഞാൻ പരമാവധി നോക്കി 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 പയ്യെ ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്തിട്ടുള്ളത്. ഒരാൾ എൻ്റെ ഒരു ആ ചാനൽ കൊടുത്തിട്ട് ആരോടെങ്കിലും ഒന്ന് ചെയ്തതായോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇതിന് വേണ്ടിയിട്ടൊന്ന് ഇതാക്കി തരുമോ എന്ന് ഞാൻ ആരോടും ഹെൽപ്പ് ചോദിച്ചിട്ടില്ല. ഞാൻ ഒറ്റയ്ക്ക്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ആലോചിക്കുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. എൻ്റെ ഈ ഒരു ഏജിൽ യൂട്യൂബേഴ്സ് ഇതിലും പ്രായം കുറവുള്ളവരുണ്ട്, ഇല്ലയെന്നല്ല, പക്ഷേ എനിക്ക് ആരും ഹെൽപ്പ് ഇല്ലാതെ തന്നെ ഈ ഒരു ലെവലെത്താൻ പറ്റിയതിൽ എനിക്ക് എന്നോട് തന്നെ ഭയങ്കര ഇതാ തോന്നുകയാണ്. പിന്നെ അങ്ങനെ ഞാൻ ഒറ്റയ്ക്ക് തന്നെ എല്ലാം ചെയ്ത് മോണിറ്റൈസേഷനായി, ആഡുകൾ വന്നു തുടങ്ങി, പിന്നെ ഡോളർ കയറാൻ തുടങ്ങി. അങ്ങനെ ഇപ്പോൾ രണ്ട് കൊല്ലം കഴിഞ്ഞപ്പോഴത്തേനും നമുക്ക് പേയ്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇനി ഇവിടുന്ന് അങ്ങോട്ട് മുന്നോട്ട് ഡെയിലി വ്ളോഗുകൾ ഇടണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. പക്ഷെ എത്രത്തോളം നടക്കും എന്ന് എനിക്കറിയില്ല. എൻ്റെ മാക്സിമം ഞാൻ ഡെയിലി വ്ളോഗുകൾ ഇടാൻ നോക്കാം. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞധികം വലിപ്പിക്കുന്നില്ല, അത്രയേ ഉള്ളൂ.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണേ. ഇനിയും സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും ഒന്ന് കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ നമ്മുടെ ലക്ഷ്യം പ്ലേ ബട്ടണാണ്. അതിലേക്ക് ഒരുപാട് ടൈം എടുക്കും എനിക്കറിയാം. എന്നാലും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് പറയുകയാണ്, സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ സബ്സ്ക്രിപ്ഷൻ കൂടിയാലാണ് നമുക്ക് പ്ലേ ബട്ടൺ ഇനി കിട്ടുള്ളൂ. ഇനിയിപ്പോൾ എന്തായാലും പേയ്മെൻറ്റ് ഇനി നമ്മൾ വീഡിയോ ഇടുന്നതിനനുസരിച്ച് നമുക്ക് കിട്ടിക്കോളും. പക്ഷെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇത്രയേ ഉള്ളൊരു വീഡിയോ. ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പറഞ്ഞു തന്നെ പറഞ്ഞു തന്നെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കും. എനിക്ക് അറിയുന്നില്ല, സന്തോഷം കൊണ്ട് എനിക്ക് അറിയുന്നില്ല എന്തൊക്കെയാണ് പറയണ്ടേന്നുള്ളത്. പിന്നെ നമ്മുടെ ഈ കാശ് കിട്ടിയത് കൊണ്ട് ഞാൻ ഒരു പ്ലാൻ ചെയ്യുന്നുണ്ട് ഒരു സംഭവത്തിന് വേണ്ടിയിട്ട്. അതിൻ്റെ വീഡിയോ ഈ വീഡിയോ കഴിഞ്ഞതിൻ്റെ പുറകിൽ ഞാൻ വരും. അപ്പോൾ എല്ലാവരും കാണുക. കാരണം എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് ഈ ഒരു ഫസ്റ്റത്തെ പേയ്മെൻറ്റ് കിട്ടിയത്. എന്നും നമ്മളത് കാണുമ്പോൾ ഓർക്കണം, എൻ്റെ യൂട്യൂബിൽ നിന്ന് ഞാൻ ഒറ്റയ്ക്ക് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പേയ്മെൻറ്റ് കൊണ്ട് അതുകൊണ്ട് ഞാൻ ഒരു പർച്ചേസിങ് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഇതിൻ്റെ ബാക്കിൽ ഈ വീഡിയോ കഴിഞ്ഞിട്ടൊക്കെ ഏകദേശം ഉണ്ടാവും. അപ്പോൾ അതും കൂടെ എല്ലാവരും കാണണം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും ബൈ.